വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, ശാസ്ത്ര മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവേഷണം അനിവാര്യമാണെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. പാലക്കാട് ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ പുതിയ ഒപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആയുഷ് മേഖലയിൽ കേരളത്തിന്റെ പദ്ധതികൾ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്നുണ്ടെന്നും ഈ മേഖലയ്ക്ക് സവിശേഷമായ പ്രാധാന്യം നൽകിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട ആഗോള പ്രശസ്തമായ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു ഗവേഷണ സ്ഥാപനം നിലവിലില്ല. ഈ കുറവ് പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ കിഫ്ബി മുഖേന 300 കോടി രൂപ ചെലവഴിച്ച് കണ്ണൂരിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം യാഥാർത്ഥ്യമാക്കുകയാണ്. ആയുർവേദ മേഖലയ്ക്ക് കേരളം നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും ഈ റിസർച്ച് സെന്ററെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പൊ രോഗമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആയുർവേദത്തിന്, ആയുഷ് മേഖലയ്ക്ക് ചികിത്സയിൽ എന്നതുപോലെ തന്നെ ഈ വെൽനസ്സിലും വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. ആ ഒരു ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിന്റെ ആയുഷ് സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചത്. ഈ അവസരത്തിൽ ജില്ലാ പഞ്ചായത്തിനോട്, ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് ടീമിനോട് സംസ്ഥാന സർക്കാരിന് വേണ്ടി, ആരോഗ്യ വകുപ്പിന് വേണ്ടി, ആയുഷ് വകുപ്പിന് വേണ്ടി പ്രത്യേകമായിട്ട് നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ബാക്കി നിലകൾ കൂടി വളരെ വേഗം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.
നാഷണൽ ആയുഷ് മിഷനും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി തുക ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പാലക്കാട് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ അധ്യക്ഷനായി. വി കെ ശ്രീകണ്ഠൻ എംപി, കെ ശാന്തകുമാരി എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് president K Binumol, ward councillor S Syed Meeran, HMC member T K Naushad, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം രാമൻകുട്ടി, ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ പി റോയ് ജോസഫ്, ഹോമിയോപ്പതി വകുപ്പ് ജില്ലാ medical officer in charge A Prabhat, national Ayush mission ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എസ് സുനിത, ജില്ലാ ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ യു പി സുധാ മേനോൻ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.